നമസ്കാരം. Master mind of knowledge astrology മലയാളത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഈ വീഡിയോയിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവയ്ക്കുന്ന വിഷയം വ്യാഴത്തിൻ്റെ രാശിമാറ്റത്തെക്കുറിച്ചാണ്. വ്യാഴം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം പതിനാലാം തീയതി ബുധനാഴ്ച ദിവസം രാത്രി പത്ത് മണി ഏഴ് മിനിറ്റിന് രാശിപ്പകർച്ച നടത്തുന്നു. പ്രിയപ്പെട്ടവരെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ, ഒരുപാട് വീഡിയോകളൊക്കെ ഇതേക്കുറിച്ച് കേട്ടിട്ടുണ്ട്. ഞാൻ വീഡിയോ ചെയ്യാൻ താമസിച്ചു പോയി. അപ്പോൾ എന്നെ ഫോളോ ചെയ്യുന്ന ഒരുപാട് പേരുണ്ടല്ലോ, അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ താല്പര്യം കാണിക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കണ്ടു മുമ്പോട്ട് പോവുക. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കിടക്കാം. വ്യാഴത്തിൻ്റെ രാശിമാറ്റം കൊണ്ട് കുറേ നാളുകാർക്ക് നേട്ടമുണ്ട് കേട്ടോ, കുറേ നാളുകാർക്ക് ദോഷമുണ്ട്. വലിയ ധനപരമായിട്ടുള്ള വലിയ നേട്ടം ഉണ്ടാകത്തില്ല എന്നുള്ളതാണ് ദോഷം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് മേടക്കൂറുകാരുടെ കാര്യം ചിന്തിക്കാം. മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവർക്ക് അവരുടെ പന്ത്രണ്ടാം ഭാവത്തിൻ്റെ അധിപനും ഭാഗ്യഭാവത്തിൻ്റെ അധിപനുമാണ് വ്യാഴം. ഈ വ്യാഴം മൂന്നിലേക്ക് വരുമ്പോൾ ഉള്ള ഐശ്വര്യം കൂടി ഇല്ലാതാകുമെന്നാണ് ജ്യോതിഷാചാര്യന്മാർ എഴുതി വച്ചിരിക്കുന്നത്. പിന്നെ ഇവർക്ക് പന്ത്രണ്ടിൽ ശനി നിൽക്കുന്നു, അത് നല്ലതല്ലല്ലോ. അപ്പോൾ മേടക്കൂറുകാരെ സംബന്ധിച്ച് വലിയ നേട്ടങ്ങളൊന്നും പ്രതീക്ഷിക്കാൻ പറ്റുന്ന സാഹചര്യമല്ല. പിന്നെ അവർക്ക് പതിനൊന്നിലേക്ക് രാഹു വരുന്നുണ്ട്. ആ രാഹു അവർക്ക് നേട്ടത്തെ കൊടുക്കും. അതുകൊണ്ട് രാഹു കേതു ദോഷപരിഹാര പൂജ ചെയ്യുക. രാഹു അനുകൂലമാകുവാൻ വേണ്ടി രാഹുവിനെയും കേതുവിനെയും പ്രീതിപ്പെടുത്തുക. ശനീശ്വര ക്ഷേത്രങ്ങളിൽ പോയി ശനിയുടെ ദോഷം ഇല്ലാതാകുവാൻ വേണ്ടി നീരാഞ്ജനം ഉൾപ്പെടെയുള്ള വഴിപാടുകളൊക്കെ ചെയ്യുക. വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി വിഷ്ണു ഭഗവാനോട് പ്രാർത്ഥിക്കുക. ധനപരമായിട്ടുള്ള ഒരു നേട്ടം തരുവാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഇനി ഇടവക്കൂറുകാരുടെ കാര്യം ചിന്തിക്കാം. ഈ ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകരം രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് അവർക്ക് രണ്ടാം ഭാവത്തിലേക്കാണ് വ്യാഴം വരുന്നത്. നേട്ടമാണ് കേട്ടോ. രണ്ടാം ഭാവത്തിലേക്ക് വ്യാഴം വന്നാൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കൊക്കെ നേട്ടമാണ്. നല്ല ജോലി ലഭിക്കും, ജോലി കൂടി നല്ല ധനപരം ഉണ്ടാകും, അധികാരമുള്ള ജോലി ലഭിക്കും. പിന്നെ അവർക്ക് പതിനൊന്നിൽ ശനിയാണ് നിൽക്കുന്നത്, ശനി നേട്ടത്തെ കൊടുക്കും. പിന്നെ ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പത്താം ഭാവത്തിലേക്ക് ഈ രാഹു വരുന്നുണ്ട്. അപ്പോൾ രാഹു ചെറിയ ദോഷത്തെ കൊടുക്കുന്ന എന്താണെന്ന് വെച്ചാൽ തൊഴിലിടങ്ങളിൽ അനാവശ്യമായ ബന്ധങ്ങളൊക്കെ ഏർപ്പെടാൻ സാധ്യതയുണ്ട്. അത് മുഖേന തൊഴിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്, തൊഴിൽ നഷ്ടപ്പെട്ടു പോകാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് രാഹു കേതു ദോഷ നിവാരണ പൂജ ചെയ്യുന്നത് നല്ലതാണ്. വിഷ്ണു ഭഗവാനെ പ്രീതിപ്പെടുത്തുക, ശനീശ്വരനെ പ്രീതിപ്പെടുത്തുക. ഇനി മിഥുനക്കുറാണ്. മിഥുനക്കുറിൽപ്പെട്ട മകരം രണ്ട് പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് അവരുടെ ജന്മഭാവത്തിലേക്കാണ് വ്യാഴം വരുന്നത്. അപ്പം വ്യാഴം ജന്മഭാവത്തിലേക്ക് വരുമ്പോൾ വലിയ നേട്ടമാണെന്നാണ് ആണ് എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്നത്. പക്ഷേങ്കിൽ ഈ വ്യാഴം കേന്ദ്രാധിപത്യമുള്ള വ്യാഴമാണ്. മിഥുനക്കുറുകാരെ സംബന്ധിച്ച് കേന്ദ്രാധിപത്യമുള്ള വ്യാഴമാണ് ജന്മഭാവത്തിലേക്ക് വരുന്നത്. അപ്പോൾ വ്യാഴം ശുഭഗ്രഹമായിട്ട് പ്രവർത്തിക്കത്തില്ല, പാപഗ്രഹമായിട്ടാണ് പ്രവർത്തിക്കുക. വലിയ നേട്ടങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ അത് അറിഞ്ഞ് ജീവിക്കുക.
പിന്നെ ഇവർക്ക് പത്തിൽ ശനി നിൽക്കുന്നു. പത്തിലെ ശനി തൊഴിൽപരമായിട്ടുള്ള ഉയർച്ചയൊക്കെ കൊടുക്കും, അധികാര സ്ഥാനത്തൊക്കെ എത്തിക്കും. പക്ഷേങ്കിലേ ഈ ജാതകർക്ക് ആ തൊഴിൽ കണ്ടിന്യൂ ചെയ്ത് പോകണമെന്നുള്ളൊരു താല്പര്യമില്ലാതെ വരും. എന്ന് പറഞ്ഞാൽ കുറേ നാൾ ചെയ്ത് കഴിയുമ്പോൾ ഇതിൽ നിന്ന് മാറി വേറെടുത്തേക്ക് പോകണമെന്നുള്ള ചിന്ത ഉണ്ടാകും. അങ്ങനെ ഈ തൊഴിലെ നഷ്ടപ്പെടുത്തി കളയുകയും ചെയ്യും. കൊടുക്കുന്ന ജോലിയിൽ ഉന്നതമായ സ്ഥാനമൊക്കെ കൊടുക്കും, പക്ഷേങ്കിൽ അത് നഷ്ടപ്പെടുത്തി കളയുന്നൊരു പ്രവണത ശനിക്കുണ്ട്. അപ്പോൾ ശനീശ്വരനെ പ്രീതിപ്പെടുത്തുക. പിന്നെ ഇവരുടെ ഭാഗ്യഭാവത്തിലേക്കാണ് രാഹു വരുന്നത്. ഭാഗ്യക്കേടുകളൊക്കെ ഉണ്ടാകും. അങ്ങനെയാണ് ഈ തൊഴിൽ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുള്ളത്. അപ്പോൾ അതുകൊണ്ട് രാഹു കേതു ദോഷപരിഹാര പൂജ ചെയ്യുക, വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുകയും സരസ്വതി ക്ഷേത്രങ്ങളിലൊക്കെ പോയി വഴിപാട് കാര്യങ്ങളൊക്കെ ചെയ്ത് ജീവിച്ചു പോവുക. ഇനി കർക്കിടകക്കുറാണ്. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതംകാല് പൂയമായില്ലെന്ന ആളുകാരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവരുടെ പന്ത്രണ്ടാം ഭാവത്തിലേക്കാണ് വ്യാഴം വരുന്നത്. പന്ത്രണ്ടാം ഭാവം എന്ന് പറഞ്ഞാൽ എന്താണ്? വ്യയഭാവം, നഷ്ടഭാവമാണ്. ആ ഭാവത്തിലേക്കാണ് ധനത്തിൻ്റെ കാരകഗ്രഹമായ വ്യാഴം വരുന്നത്. അപ്പോൾ ഈ വ്യാഴം ഈ ജാതകരെ സംബന്ധിച്ചോളം ധനപരമായിട്ടുള്ള അനാവശ്യമായ ചെലവുകളെ കൊടുക്കും. നല്ല കാര്യമൊന്ന് തോന്നി പല കാര്യങ്ങളും ചെയ്യും, പക്ഷേ അതെല്ലാം ധനനഷ്ടത്തിന് ഇടയാക്കി തീർക്കും. അതുകൊണ്ട് സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം. പുരുഷ ജാതകന്മാർക്കാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. സ്ത്രീകൾക്കാണെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ലാതെ അവർക്ക് ഭാര്യ ഭർത്തൃ സുഖമൊക്കെ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കുടുംബസുഖമൊക്കെ അനുഭവിച്ച് പോകാൻ പറ്റും. പുരുഷ ജാതകർ അനാവശ്യമായിട്ടുള്ള ധനനഷ്ടത്തിന് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കും, അത് സൂക്ഷിക്കുക. പിന്നെ ഈ കർക്കിടകക്കുറുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ അവർക്ക് ഒൻപതാം ഭാവത്തിലാണ് ഈ ശനി നിൽക്കുന്നത്. ഭാഗ്യക്കേടുകളും വന്നു ചേരാം. അതുപോലെ തന്നെ അഷ്ടമത്തിൽ രാഹു വരുന്നുണ്ട്. ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളുണ്ടാക്കാം. രാഹു കേതു ദോഷ നിവാരണ പൂജ ചെയ്യുക. അപ്പോൾ കർക്കിടകക്കുറുകാർക്ക് വ്യാഴത്തിൻ്റെ മാറ്റം കൊണ്ട് വലിയ നേട്ടം ഉണ്ടാകില്ല എന്നാണ് മനസ്സിലാക്കേണ്ട കാര്യം. രാഹു കേതു ദോഷപരിഹാര പൂജയും ചെയ്യണം. ശനീശ്വരനെ പ്രീതിപ്പെടുത്തുകയും ചെയ്യണം. വിഷ്ണു ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥനയും വഴിപാട് കാര്യങ്ങളൊക്കെ ചെയ്യുകയും ജീവിക്കുകയും വേണം. ഓക്കെ, ഇനി ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂരം ഉത്തരം കാൽ നാളുകാരെക്കുറിച്ച് പറയുമ്പോൾ അവർക്ക് പതിനൊന്നാം ഭാവത്തിലേക്കാണ് വ്യാഴം വരുന്നത്. നേട്ടമാണ് കേട്ടോ. ഈ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് നേട്ടമാണ്. മക്കളെ കൊണ്ടുള്ള നേട്ടമാണ് ഏറ്റവും കൂടുതൽ. വ്യാഴം അഷ്ടമത്തിൻ്റെ അധിപനായിട്ട് ഇവരെ സ്വാധീനിച്ചാൽ നേട്ടം ഉണ്ടാകത്തില്ല. നേരെ മറിച്ച് അഞ്ചാം ഭാവത്തിൻ്റെ ത്രികോണഭാവത്തിൻ്റെ അധിപനായിട്ടാണ് ചിങ്ങക്കൂറുകാർക്ക് വ്യാഴം സ്വാധീനിക്കുന്നതെങ്കിൽ തൊഴിൽപരമായിട്ടുള്ള ഉയർച്ച, കാര്യവിജയം, ധനപരമായ നേട്ടം, ആൺമക്കളെ കൊണ്ടുള്ള സൗഭാഗ്യമായ അനുഭവങ്ങളൊക്കെ വലിയ നേട്ടങ്ങൾ തന്നെ പ്രതീക്ഷിക്കാം. അപ്പോൾ ഇവർക്കൊരു വിഷയം, ഏഴിൽ രാഹു വരുന്നതുകൊണ്ട് ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഭാര്യ ഭർത്തൃ സുഖാനിയൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. സ്ത്രീകളെ സംബന്ധിച്ച് അഷ്ടമത്തിൽ ശനി നിൽക്കുന്നതും വിഷയമാണ്. അപ്പോൾ രാഹു കേതു ദോഷപരിഹാര പൂജ ചെയ്യുക. ശനീശ്വരൻ്റെ ക്ഷേത്രങ്ങളിൽ പോയി ശനീശ്വരനെ നീരാഞ്ജനം ഉൾപ്പെടെയുള്ള വഴിപാട് കാര്യങ്ങളൊക്കെ ചെയ്ത് ശനീശ്വരനെ പ്രീതിപ്പെടുത്തുക. ഓക്കെ, ഇനി കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്ര രണ്ട് പാദം നാളുകാരെക്കുറിച്ച് പറയുമ്പോൾ അവർക്ക് പത്താം ഭാവത്തിലാണ് വ്യാഴം രാശിമാറി വരുന്നത്. കേന്ദ്രഭാവത്തിലാണ് വ്യാഴം വരുന്നത്. കേന്ദ്രാധിപത്യ ദോഷമുണ്ട് വ്യാഴത്തിന്. അതുകൊണ്ട് വ്യാഴം പാപഗ്രഹമായിട്ടാണ് പ്രവർത്തിക്കുക. വലിയ നേട്ടമൊന്നും ഉണ്ടാകത്തില്ല. എങ്കിലും തരക്കേടില്ലാത്ത ജീവിതാനുഭവങ്ങൾ തൊഴിൽപരമായിട്ടുള്ള മേഖലയിൽ കൂടി കിട്ടും. പക്ഷെങ്കിൽ ഏഴിൽ ശനി നിൽക്കുന്നു. കണ്ടകശനിയുടേതായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഇവർക്ക് അനുഭവത്തിൽ വന്നു ചേരാൻ സാധ്യതയുള്ളതുകൊണ്ട് അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ മാറാൻ വേണ്ടി ശനീശ്വരനെ പ്രീതിപ്പെടുത്തണം. പിന്നെ ആറാം ഭാവത്തിലേക്കാണ് രാഹു വരുന്നത്. ആറിലെ രാഹു രണ്ട് വിധത്തിൽ പ്രവർത്തിക്കും. ചില ജാതകർക്ക് കടബാധകൾ, രോഗങ്ങൾ, ശത്രുതകളൊന്നും കൊടുക്കത്തില്ല. ചിലർക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ അകപ്പെടാൻ സാധ്യതയുണ്ട്. കാരണം ജനിച്ച സമയത്ത് രാഹു എങ്ങനെയാണ് നിൽക്കുന്നത് അതനുസരിച്ചുള്ള ഫലമായിരിക്കും വരിക. അപ്പോൾ രാഹു കേതു ദോഷ നിവാരണ പൂജ ചെയ്ത് ജീവിക്കുക. ഇനി തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് ഭാഗ്യഭാവത്തിലാണ് വ്യാഴം കടന്നു വരിക. ഭാഗ്യകരമായ അനുഭവങ്ങളുണ്ടാകും. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ധനപരമായിട്ടുള്ള ഭാഗ്യാനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള സഹായ സഹകരണങ്ങളൊക്കെ ലഭിക്കും. അപ്പോൾ അങ്ങനെ ഇവരെ സംബന്ധിച്ച് നേട്ടമൊക്കെ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. രോഗം, ശത്രുത, കടബാധയുള്ള വലിയ പ്രശ്നങ്ങളൊന്നും ഇവരെ അലട്ടത്തില്ല. അപ്പോൾ അവർക്ക് ശനി അനുകൂലമാണ്. തുലാക്കൂറുകാർക്ക് ശനി അനുകൂലമാണ്. ആറിലാണ് ശനി നിൽക്കുന്നത്. ശനി അനുകൂലമാണ്, വ്യാഴവും അനുകൂലമാണ്. പിന്നെ ഇവർക്ക് രാഹുവാണ് അഞ്ചിൽ വരുന്നത് കൊണ്ട് ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ ഉണ്ടാകുന്നത്. കാര്യതടസ്സമൊക്കെ ഉണ്ടാകും. ഏതൊരു കാര്യത്തിൽ ഏർപ്പെട്ടാലും തടസ്സങ്ങളുണ്ടാകാം. ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ച് ഒരുപാട് അലച്ചിലും കഷ്ടതയൊക്കെ സഹിക്കേണ്ട സാഹചര്യം വരും. അത് രാഹു അങ്ങനെ ഒരു പ്രശ്നം സൃഷ്ടിക്കും. രാഹുവിൻ്റെ മേൽ വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നുണ്ട്. എങ്കിലും തടസ്സങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനിടയുണ്ട്. അതുകൊണ്ട് രാഹു കേതു ദോഷ നിവാരണ പൂജ ചെയ്ത് മുമ്പോട്ട് പോവുക. ഇനി വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖ ലക്ഷം കേട്ട നാളുകാരെ സംബന്ധിച്ച് അഷ്ടമത്തിലേക്കാണ് വ്യാഴം വരുന്നത്. അപ്പോൾ കുടുംബസുഖവും ധനപരമായ നേട്ടമൊന്നും കാര്യമായിട്ട് ഉണ്ടാകണമെന്നില്ല. ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. ഈ ജാതകരെ സംബന്ധിച്ച് അഞ്ചാം ഭാവത്തിൽ ശനി നിൽക്കുന്നു. പുത്രദുഃഖം അനുഭവപ്പെടുന്നു. പുത്രദുഃഖം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ ഒരു കാര്യവും ശ്രദ്ധിക്കണം. ഇപ്പം വ്യാഴം അഷ്ടമത്തിലാണ്, അഞ്ചിൽ ശനി നിൽക്കുന്നു, നല്ലതല്ല. പുത്രദുഃഖം ഉണ്ടാകും, കാര്യതടസ്സം ഉണ്ടാകും, പലവിധമായ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാകും. നാലിൽ രാഹു വരുന്നു. വീട്, വസ്തുവാഹനം, ഭൂമിയെ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലൊക്കെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാകാം. അപ്പോൾ തീർച്ചയായിട്ടും വൃശ്ചികക്കൂറുകാർ രാഹുകേതു ദോഷ നിവാരണ പൂജ ചെയ്യണം. മക്കൾക്ക് വേണ്ടി ശനീശ്വരനെ പ്രീതിപ്പെടുത്തണം. ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കുടുംബത്തിലെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും വലുന്ന് വളർന്ന് വലുതായി വഷളായി തീരാതിരിക്കുവാൻ വേണ്ടി വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി അവിടെ വഴിപാട് കാര്യങ്ങളൊക്കെ ചെയ്ത് ജീവിക്കണം. മൂന്ന് ക്ഷേത്രങ്ങളിലും പോകണം. അല്ലെങ്കിൽ മൂന്ന് ക്ഷേത്രങ്ങളിൽ രാഹുകേതു ദോഷ നിവാരണ പൂജ ചെയ്യാൻ മഹാദേവൻ്റെ സന്നിധിയിലാണ് പോകേണ്ടത്. അപ്പോൾ അത് പോയി ചെയ്യുക. രാഹുകേതു ദോഷ നിവാരണ പൂജ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ മെയ് മെയ് മാസം പതിനെട്ടാം തീയതി രാഹുകേതു ദോഷ നിവാരണ പൂജ ഞാൻ ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ എൻ്റെ പൂജയിൽ പങ്കുചെയ്യുക. എന്നോട് ഇഷ്ടമുള്ളവരൊക്കെ ചേരും. അങ്ങനെയാണല്ലോ, ഒരിഷ്ടം തോന്നണ്ടേ അല്ലേ? ആ തിരുമേനിയുടെ പൂജയിൽ പങ്കുചേരണമെന്നൊരു താല്പര്യം മനസ്സിലുണ്ടാകണ്ടേ? അപ്പോൾ ഓക്കെ, താല്പര്യമുള്ളവർ അതിനകത്ത് പങ്കുചേരുക. ഇനി ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പുരാട ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ അവർക്ക് ഏഴാം ഭാവത്തിലേക്കാണ് വ്യാഴം വരുന്നത്. ഏഴാം ഭാവത്തിലേക്ക് വരുന്ന വ്യാഴം കേന്ദ്രഭാവത്തിലാണ് വരുന്നത്. പക്ഷെങ്കിൽ കേന്ദ്രാധിപത്യം വരുന്നതുകൊണ്ട് വ്യാഴം ഒരു പാപഗ്രഹമായിട്ട് പ്രവർത്തിക്കത്തുള്ളൂ. നേട്ടങ്ങളൊന്നും കാര്യമായിട്ട് വാരിക്കോരി തരത്തില്ല.
പിന്നെ നാലിൽ ശനി നിൽക്കുന്നു, കണ്ടകശനിയാണ്. പിന്നെ ഇവർക്ക് ഏക പ്രതീക്ഷ മൂന്നിലേക്ക് വരുന്ന രാഹുവാണ്. അപ്പോൾ രാഹു നേട്ടത്തെ തരണമെന്നെങ്കിൽ തരണമെന്നുണ്ടെങ്കിൽ രാഹു കേതു ദോഷ നിവാരണ പൂജ ചെയ്യുക. മഹാദേവൻ്റെ സന്നിധിയിലൊക്കെ പോയി പ്രാർത്ഥിക്കണം, മഹാദേവനെ പ്രീതിപ്പെടുത്തണം. രാഹു കേതു ദോഷ നിവാരണ പൂജ മഹാദേവൻ്റെ സന്നിധിയിൽ ചെയ്യണം. ശനി നാലിലെ ശനിയാണ്, കണ്ടകശനിയാണ്, കൊണ്ടേ പോകുള്ളൂ. ഏഴിലെ വ്യാഴം ഏഴിലെ വ്യാഴം നല്ലതാണ്. പക്ഷെങ്കിൽ ഈ ധനുക്കൂറുകാരെ സംബന്ധിച്ച് കേന്ദ്രാധിപത്യ ദോഷം വരുമ്പോൾ ഈ ശുഭഗ്രഹം പാപഗ്രഹമായിട്ടാണ് ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത്. അപ്പം പാപത്വം നിറഞ്ഞ, ധനപരമായിട്ടുള്ള പാപത്വം നിറഞ്ഞ അനുഭവങ്ങളാണ്, ശുഭത്വം നിറഞ്ഞ അനുഭവങ്ങൾ ഉണ്ടാകത്തില്ല. തട്ടിയും മുട്ടിയും തരക്കേടില്ലാതെ അങ്ങ് ജീവിച്ചു പോകും. പിന്നെ പ്രശ്നങ്ങൾ, വലിയ പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ ഇല്ലാതെ അങ്ങ് കഴിഞ്ഞു പോകും എന്നുള്ളതാണ്. വലിയൊരു നേട്ടം അവിടെ ഉണ്ടാകത്തില്ല എന്നുള്ളത് ധനുക്കൂറുകാർ അറിഞ്ഞിരിക്കുക. ഇനി മകരക്കൂറാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ അവർക്ക് അവർക്ക് മൂന്നിൽ ശനി നിൽക്കുന്നു, തരക്കേടില്ല, നല്ലതാണ്. പക്ഷെ വ്യാഴം ആറിലേക്കാണ് പോകുന്നത്. ആറാം ഭാവത്തിലേക്ക് വ്യാഴം പോകുമ്പോൾ അവർക്ക് വലിയ നേട്ടങ്ങളൊന്നും ഉണ്ടാകത്തില്ല. കാരണം അവരുടെ പന്ത്രണ്ടാം ഭാവത്തിൻ്റെ അധിപൻ ആറാം ഭാവത്തിലേക്ക് പോകുന്നു. ഒരു ദോഷത്തിൽ നിന്ന് മറ്റൊരു ദോഷത്തിലേക്ക് പോകുന്നു. ഇപ്പോൾ ഈ മെയ് പതിനാല് വരെ അഞ്ചിലാണ് നിന്ന്, അതുകൊണ്ട് വലിയ തരക്കേടില്ലാതെ മകരക്കുറുകാരൊക്കെ കഴിഞ്ഞു പോയി. പക്ഷേ ഇനിയിപ്പോൾ ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. കടബാധ്യതകളൊക്കെ വർദ്ധിക്കും, അല്ലെങ്കിൽ കടം കൊടുത്തു തീർക്കാൻ പറ്റാതെ വരും. പക്ഷേ എങ്കിലും ആറിൽ നിൽക്കുന്ന വ്യാഴം ജാതകരെ വലിയൊരു പതനത്തിലേക്ക് കൊണ്ട് തള്ളിവിടത്തില്ല, വലിയൊരു എന്താണ് നിലയില്ലാ കയത്തിലേക്ക് ഒരിക്കലും തള്ളിവിടത്തില്ല. ആശ്വാസം കൊടുത്ത് ഇങ്ങനെ കൊണ്ടുപോകും. വലിയ എന്താണ് അഭിവൃദ്ധിയൊന്നും ധനപരമായിട്ട് ഉണ്ടാകത്തില്ല. പക്ഷെ മൂന്നിൽ നിൽക്കുന്ന ശനി ഈ ജാതകരെ അനുഗ്രഹിക്കുന്നൊരു സമയം കൂടിയാണ്. അപ്പോൾ അതിൻ്റേതായ നേട്ടങ്ങളൊക്കെ ഇവർക്കുണ്ടാകും. പിന്നെ ഇവർക്ക് രണ്ടിലെ രണ്ടിൽ രാഹു വരുന്നുണ്ട്. രാഹു രണ്ടിൽ വരുന്നതുകൊണ്ട് കുടുംബപരമായിട്ടുള്ള പ്രശ്നം, വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പിന്നോക്കാവസ്ഥ, അങ്ങനെയുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. കുടുംബത്തിന് സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ അനുഭവപ്പെടാനിടയുണ്ടാകുകൊണ്ട് രാഹു കേതു ദോഷ നിവാരണ പൂജ ചെയ്ത് മുമ്പോട്ട് പോവുക. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂർപ്പെട്ട അവിട്ടം രണ്ട് പാദം ചതയം പൂട്ടാതി മുക്കാൽ നാളുകാർ. ഇപ്പോൾ അതിനിടയ്ക്ക് ഞാൻ ഈ മകരക്കൂറുകാരുടെ കാര്യം, മകരക്കൂറുകാർ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തണം. തീർച്ചയായിട്ടും വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി വഴിപാട് കാര്യങ്ങളൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ കടബാധകളൊക്കെ വർദ്ധിക്കും. അപ്പോൾ ആ കാര്യം ഓർത്തിരിക്കണം. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂർപ്പെട്ട അവിട്ടം രണ്ട് പാദം ചതയം പൂട്ടാതി മുക്കാൽ നാളുകാരെക്കുറിച്ച് പറയുമ്പോൾ അവർക്ക് രണ്ടിൽ ശനി, അഞ്ചിൽ വ്യാഴം, ജന്മത്തിൽ രാഹു, ഈ ഒരു ഗ്രഹനിലയാണ് അവർക്കുള്ളത്. അപ്പോൾ രാഹു പതിനെട്ടാം തീയതിയാണ് ജന്മഭാവത്തിലേക്ക് വരുന്നത്, വ്യാഴം അഞ്ചാം ഭാവത്തിലേക്ക്. ഇപ്പോൾ നാലിലായിരുന്നു, അഞ്ചിലേക്ക് പോകുന്നു. കുംഭക്കൂറുകാരെ സംബന്ധിച്ച് വ്യാഴത്തിനെ കൊണ്ട് നേട്ടമാണുള്ളത്. രണ്ടിലെ ശനി വലിയ ദോഷമൊന്നും ചെയ്യത്തില്ല. കാരണം രണ്ടിലെ ശനി മീനൻ രാശിയിലാണ് നിൽക്കുന്നത്. ആ ഭാവത്തിൻ്റെ അധിപനായ വ്യാഴം ത്രികോണഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ട് കുംഭക്കൂറുകാർക്ക് വലിയ പ്രശ്നങ്ങളും പ്രതിസന്ധികളൊന്നും ഉണ്ടാകാതെ കഴിഞ്ഞു പോകും. കാര്യവിജയം, പുത്രഗുണം, അങ്ങനെയുള്ള നേട്ടങ്ങളൊക്കെ കുംഭക്കൂറുകാർക്ക് പ്രതീക്ഷിക്കാം. അതേസമയത്ത് ഈ രണ്ടിലെ ശനി നിൽക്കും, രണ്ടിൽ ശനി നിൽക്കുകയും ശനി നിൽക്കുന്ന രാശിയുടെ അധിപനായ വ്യാഴം ഏതെങ്കിലും മോശമായ ഒരു രാശിയിലാണോ നിൽക്കുന്ന, അതായത് ആറ് എട്ട് പന്ത്രണ്ടിലൊക്കെ നിൽക്കുകയാണെങ്കിൽ കുംഭക്കൂറുകാർക്ക് ദോഷം വന്നേനെ. പക്ഷേങ്കിൽ ഇപ്പോൾ അഞ്ചാം ഭാവത്തിൽ ത്രികോണ ഭാവത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് കുംഭക്കുറുകാർക്ക് നേട്ടങ്ങളൊക്കെ തന്നെയാണ് വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞിരിക്കും അറിഞ്ഞിരിക്കുക. ഇനി മീനക്കുറാണ്. മീനക്കുറിൽപ്പെട്ട പൂർട്ടാതി ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് അവർക്ക് ജന്മത്തിൽ ശനിയുണ്ട്. അതുപോലെ തന്നെ ജന്മത്തിൽ ശനി നിൽക്കുന്നു. പിന്നെ നാലിൽ വ്യാഴമുണ്ട്, പന്ത്രണ്ടിൽ രാഹുവുണ്ട്. അപ്പോൾ മീനക്കുറുകാർക്ക് നല്ലതല്ല കേട്ടോ. മീനക്കുറുകാരെ സംബന്ധിച്ച് നാലിൽ വ്യാഴം, പന്ത്രണ്ടിൽ രാഹു, ജന്മത്തിൽ ശനി. അപ്പോൾ ജന്മശനിയാണ്, നാലിലാണ് വ്യാഴം, കേന്ദ്രാധിപത്യം വരുന്നത് കൊണ്ട് വലിയ നേട്ടമൊന്നുമില്ല, തരക്കേടില്ലാതെ കഴിഞ്ഞു പോകാം. പിന്നെ പന്ത്രണ്ടിലെ രാഹു അന്യദേശവാസവും അലച്ചിലും കഷ്ടതകളും പ്രയാസങ്ങളും ഒക്കെ കൊടുക്കും. രാഹു ഇത് ദോഷ നിവാരണ പൂജ ചെയ്യുക. പന്ത്രണ്ടിലെ രാഹു പല വിധത്തിലുള്ള പ്രതിസന്ധികൾ കൊടുക്കും ജാതകർക്ക്. അപ്പോൾ പന്ത്രണ്ടിൽ ശനി നിന്നപ്പോൾ മീനക്കുറുകാർ ഒട്ടുപേര് രോഗാവസ്ഥയിൽ കൂടി കടന്നുപോയി ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ അനുഭവിച്ചതുപോലെ തന്നെ രാഹുവും പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. അന്യദേശത്ത് ജോലിക്കൊക്കെ പോകുന്നവർക്കാണ് അതിൻ്റേതായിട്ടുള്ള കൂടുതൽ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ ഉണ്ട്. അവരവിടെയൊക്കെ പോയി കിടന്ന് കഷ്ടപ്പെട്ട് അലഞ്ഞ് ജീവിതത്തിൽ വലിയൊരു പ്രതിസന്ധി പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കും. അപ്പോൾ രാഹു കേതു ദോഷ നിവാരണ പൂജ ചെയ്യണം, തീർച്ചയായിട്ടും ചെയ്യണം. പിന്നെ ശനീശ്വരനെ പ്രീതിപ്പെടുത്തുക. വ്യാഴ വ്യാഴത്തിൻ്റെതായ നേട്ടങ്ങൾ ഉണ്ടാകുവാൻ വേണ്ടി വ്യാഴം ഒരു ശുഭഗ്രഹമായിട്ട് പ്രവർത്തിക്കാൻ വേണ്ടി വിഷ്ണു ക്ഷേത്ര ദർശനമൊക്കെ നടത്തി വഴിപാട് കാര്യങ്ങളൊക്കെ ചെയ്ത് ഇങ്ങനെ ജീവിച്ചു പോവുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ട് പറഞ്ഞു തരുവാനുള്ളത്. അതുപോലെ തന്നെ കുംഭക്കുറുകാരും രാഹു കേതു ദോഷ നിവാരണ പൂജ ചെയ്യണമെന്നുള്ളതും കൂടി ഞാൻ ഓർപ്പിക്കുകയാണ്. ജന്മത്തിൽ നിൽക്കുന്ന രാഹു ചിലപ്പോൾ അവർ ജനിച്ച സമയത്ത് രാഹു ദോഷം ചെയ്യുന്ന ഗ്രഹമാണെങ്കിൽ ഈ ഈ രാഹു കുംഭക്കുറുകാർക്ക് വ്യാഴം കൊടുക്കുന്ന നേട്ടത്തെയൊക്കെ ഇല്ലാതാക്കും. അങ്ങനെയുണ്ട്. വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഈ രാഹുവിൻ്റെ മേൽ വരും, പക്ഷേ എങ്കിലും ദോഷമൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. രാഹു കേതു ദോഷ നിവാരണ പൂജ ചെയ്യുക. നമ്മുടെ ഹിന്ദുമത വിശ്വാസപ്രകാരം എല്ലാവരെയും പ്രീതിപ്പെടുത്തി മുമ്പോട്ട് പോകണമെന്നുള്ളതാണ് വിശ്വാസം. അവർ അനുകൂലമായാലും പ്രതികൂലമായാലും പ്രീതിപ്പെടുത്തി മുമ്പോട്ട് പോവുക. രാഹുകേതു ദോഷ നിവാരണ പൂജ ചെയ്യുക. ശനീശ്വരനെ പ്രീതിപ്പെടുത്തുവാൻ ശനീശ്വരൻ്റെ സന്നിധിയിൽ പോയി നിരാഞ്ജനം ഉൾപ്പെടെയുള്ള വഴിപാട് കാര്യങ്ങളൊക്കെ ചെയ്യുക. വിഷ്ണു ക്ഷേത്രം നടത്തി വഴിപാട് കാര്യങ്ങളൊക്കെ ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്ത് ജീവിച്ചു പോവുക. അപ്പോൾ മെയ് മാസം പതിനെട്ടാം തീയതി ഞാൻ രാഹുകേതു ദോഷപരിഹാര പൂജ ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർക്കൊക്കെ പങ്കുചേരാം. ആയിരം രൂപയാണ് അതിൻ്റെ ദക്ഷിണയായിട്ട് വാങ്ങിക്കുന്നത്. പൂജ കഴിഞ്ഞ് പ്രസാദം ഉൾപ്പെടെ നിങ്ങളുടെ അടുത്തുള്ള മഹാദേവ ക്ഷേത്രത്തിൽ ചെയ്യാൻ വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കൊറിയറായിട്ട് അയച്ചു തരും. വർഷങ്ങളായിട്ട് ചെയ്തു പോകുന്ന കാര്യമാണ്. എങ്കിലും ഇപ്പോഴും ആൾക്കാർക്ക് എന്നോട് ഒരു വലിയ വിശ്വാസമൊന്നും അതിനകത്തില്ല. താല്പര്യമുള്ളവരൊക്കെ പങ്കുചേരുക. അപ്പോൾ മഹാദേവൻ്റെ അനുഗ്രഹം തീർച്ചയായിട്ടും ഉണ്ടാകും. ഞാൻ മഹാദേവൻ മുഖേനയാണ് എല്ലാ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത്. കഴിഞ്ഞ ദിവസം ദാവൂദ് എന്ന് പറയുന്ന ഒരു വ്യക്തി കോഴിക്കോട്ട് നിന്ന് എനിക്ക് ആയിരം രൂപ അയച്ചു തന്നു. ഞാൻ ആ വ്യക്തിയെ കണ്ടിട്ടില്ല. അദ്ദേഹം ഒരു വിദേശ രാജ്യത്ത്, ബഹ്റിനിലാണല്ലോ, ആ അവിടെ എങ്ങാണ്ട് ഒരു രാജ്യത്ത് തൊഴിൽപരമായിട്ടുള്ള പ്രശ്നമുണ്ടായി, ജയിൽവാസമൊക്കെ കഴിഞ്ഞ് പിന്നെ നാട്ടിലേക്ക് പോരാൻ പറ്റാതെയൊക്കെ അവിടെ കേസും പ്രശ്നമൊക്കെ ആയിട്ട് ഇങ്ങനെ കഴിഞ്ഞപ്പോഴാണ് എൻ്റെ വീഡിയോ കണ്ടതും എന്നെ വിളിച്ചതും, തിരുമേനി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അങ്ങനെ ഞങ്ങൾ വാട്സാപ്പ് വഴി ദിവസവും മെസ്സേജൊക്കെ അയച്ച് അയച്ച് ഞാൻ ആ ജാതകനെ നാട്ടിലെത്തിച്ചു. അപ്പോൾ ഓരോ ദിവസവും ഗ്രഹങ്ങളുടെ സ്ഥിതി വെച്ചുള്ള കാര്യങ്ങൾ, ഇന്ന ഇന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം ചെയ്യണം, ആ വഴിക്ക് പോകണം ഈ വഴിക്ക് പോകണം എന്നൊക്കെ പറഞ്ഞ് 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 വിട്ട് അങ്ങനെ ചെയ്യിച്ചെടുത്ത് നാട്ടിലെത്തിച്ചു. ഞാൻ ആ വ്യക്തിയെ കണ്ടിട്ടില്ല, എന്നെ കണ്ടിട്ടുണ്ടായിരിക്കാം, അദ്ദേഹത്തിൻ്റെ ഫോട്ടോ ഞാൻ കണ്ടിട്ടുണ്ട്, പ്രൊഫൈലിനകത്ത് ഫോട്ടോ കണ്ടിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തിനോട് ഒരു രൂപ പോലും ചോദിച്ചിട്ടുമില്ല, അദ്ദേഹം എനിക്ക് ഒന്നും തന്നിട്ടുമില്ല. കഴിഞ്ഞ ദിവസം ആയിരം രൂപ രാഹുകേതു ദോഷപരിഹാര പൂജയ്ക്കായിട്ട് ചെയ്തു തന്നു. അപ്പോൾ വിശ്വാസമുണ്ടെങ്കിലേ ഇതൊക്കെ നടക്കത്തുള്ളൂ. അപ്പോൾ ഞാൻ ആ വ്യക്തിക്ക് വേണ്ടി, ദാവൂദിന് വേണ്ടി എന്നും പ്രാർത്ഥിക്കും, പൂജ ചെയ്യും. അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ മഹാദേവൻ എൻ്റെ മനസ്സിൽ തരും. അപ്പോൾ ഞാൻ വ്യക്തിയോട് പറയും, നിങ്ങൾ സുഹൃത്ത് ഒരു സുഹൃത്തുമായിട്ട് പോയി പിന്നെ അതിൻ്റെ ആളെ കാണുക, അവിടെ പോയി സംസാരിക്കുമ്പം അപ്പോൾ അങ്ങനെ അദ്ദേഹം പറയും പൊക്കോളാൻ പറയും, എല്ലാം ചെയ്തു കൊടുക്കാമെന്ന് പറയും. പിന്നീട് ചെല്ലുമ്പോൾ അയാൾ സ്വഭാവം മാറും. അപ്പോൾ അങ്ങനെ ഓരോ ദിവസവും എന്നോട് അതിനോട് അതിനെക്കുറിച്ച് എന്നോട് പറയുമ്പോൾ ഞാൻ മഹാദേവൻ്റെ സന്നിധിയിൽ പൂജയും പ്രാർത്ഥനയൊക്കെ ചെയ്തിട്ട് അദ്ദേഹത്തോട് പറയും ഇന്ന രീതിയിൽ പോയി ഇന്ന രീതിയിൽ പോയി, അങ്ങനെ പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് അദ്ദേഹത്തെ നാട്ടിലെത്തിച്ചു. അതൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. അത് വലിയൊരു സന്തോഷമാണ്. എത്രയെത്ര കുടുംബങ്ങളിൽ സന്തോഷവും സമാധാനവും കൊടുത്തു, എത്രയെത്ര ദാമ്പത്യ ജീവിതങ്ങൾ തകർന്നു പോകേണ്ടിയ ദാമ്പത്യ ജീവിതങ്ങളെ ഒരുമിപ്പിച്ചു. അടിച്ചു പിരിയേണ്ടതാണ്, വേണ്ട എന്ന് പോലീസ് സ്റ്റേഷനിൽ വെച്ച് പറഞ്ഞ് അവരെ ഒരുമിച്ച്, അവരെല്ലാം ഇപ്പോൾ ഒരുമിച്ച് ജീവിക്കുന്നു, അവർക്ക് ജോലി വാങ്ങിച്ചു കൊടുത്തിരിക്കുന്നു. ഒരുപാട് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. മഹാദേവൻ്റെ കൃപയാലാണ് അതൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ മഹാദേവനിൽ വിശ്വസിച്ചുകൊണ്ട് ഞാൻ പൂജ ചെയ്യുന്നു. പൂജ കഴിഞ്ഞ് ഇരുപത്തേഴാം തീയതി ശ്രീകാളഹസ്തി ക്ഷേത്രത്തിൽ പോയി ബാക്കിയുള്ള കാര്യങ്ങൾ എല്ലാവർക്കും വേണ്ടി ചെയ്യും. മഹാദേവൻ അനുഗ്രഹിക്കും തീർച്ചയായിട്ടും. അത് ഇന്ന മതമെന്നോ ഇന്ന ജാതിയൊന്നുമില്ല. ക്രിസ്ത്യാനികൾക്ക് വേണ്ടി ഞാൻ പൂജ ചെയ്യുന്നുണ്ട്. അവർക്ക് വേണ്ടി പൂജ ചെയ്യുന്നത് എങ്ങനെയാണ്? അവർക്ക് വേണ്ടി ഞാൻ പൂജ ചെയ്ത് പ്രാർത്ഥിച്ചിട്ട് എൻ്റെ പൂജയുടെയും പ്രാർത്ഥനയുടെയും ഫലം നിങ്ങൾക്കുണ്ടോ എന്നറിയുവാൻ നിങ്ങൾ തൊട്ടടുത്ത ദിവസം തന്നെ നിങ്ങൾ ബൈബിൾ പൊട്ടിച്ച് വായിക്കാൻ പറയും. അപ്പോൾ അവർക്ക് ബൈബിൾ പൊട്ടിച്ച് വായിക്കുമ്പോൾ അവർക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി ഉള്ളൊരു വാക്യമാണ് കിട്ടുന്നതെങ്കിൽ ഓക്കെ, എൻ്റെ പൂജ സക്സസ് ആയി. നിങ്ങൾ നിങ്ങളുടെ വിശ്വാസപ്രകാരം പ്രാർത്ഥിക്കുക, ഞാൻ മഹാദേവൻ്റെ സന്നിധിയിൽ പൂജ ചെയ്യും. മഹാദേവന് ജാതി മതവും വർണ്ണവർഗമൊന്നുമില്ല, എല്ലാവരും ഒരുപോലെയാണ്. നമ്മൾ മഹാദേവനെ ആരാധിക്കുകയും പൂജിക്കുകയും ചെയ്യുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നു, മഹാദേവ എനിക്ക് വേണ്ടി അവർക്ക് നന്മ ചെയ്യണം. അപ്പോൾ അങ്ങനെ അവർ അവർക്ക് അതിൻ്റെ നേട്ടം ഉണ്ടാകും. എത്ര എത്ര പേർക്ക് അങ്ങനെ ഉണ്ടായി. ഞാൻ പൂജ ചെയ്തതിന് ശേഷം അവരോട് പറയും, പൂജ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ വചനം, നിങ്ങളുടെ ബൈബിൾ, വചനം എന്നാണ് അവർ പറയുന്നത്, നിങ്ങൾ ബൈബിൾ പൊട്ടിക്കുക.
അപ്പോൾ നിങ്ങൾ ഓൾറെഡി കാണുന്ന ഭാഗം വായിക്കുക. വായിക്കുമ്പോൾ ദൈവം അവർക്ക് അനുകൂലമാണെന്നൊക്കെ ആയിരിക്കും അവർക്ക് കിട്ടുന്നത്. അപ്പോൾ അവരുടെ അവരുടെ കാര്യം സാധിച്ചു. അങ്ങനെയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഓരോ അല്ലാതെ ഞാൻ അവരോട് ക്ഷേത്രത്തിൽ പോകാനൊന്നും പറയത്തില്ല. അവരവരുടെ വിശ്വാസത്തിൽ കൂടെ പോട്ടെ. എൻ്റെ വിശ്വാസപ്രകാരം ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അവർക്ക് നന്മ ഉണ്ടാകുന്നു, അത് സന്തോഷം. അവരെനിക്കൊരു പ്രതിഫലം തരും, അതെൻ്റെ സന്തോഷം. അങ്ങനെയൊക്കെ പോകുന്നു. അപ്പോൾ എല്ലാവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. എല്ലാവരിലും മഹാദേവൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. വ്യാഴത്തിൻ്റെ മാറ്റം കൊണ്ട് എല്ലാവർക്കും നന്മ തന്നെ ഉണ്ടാകട്ടെ. ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടും പ്രയാസവും ഒഴിവാകാൻ വേണ്ടി മഹാദേവൻ്റെയും ശനീശ്വരൻ്റെയും വിഷ്ണുദേവൻ്റെയും ഒക്കെ അടുത്ത് പോയി പ്രാർത്ഥിക്കുക. ഓക്കെ, നന്ദി, നമസ്കാരം.